പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ഓപ്പറേഷന് പുറമേയുള്ള ചികിത്സാ രീതികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന രണ്ട് തരം ചികിത്സാ രീതികളാണ്. ഒന്ന് റിസം വാട്ടർ വേപ്പർ തെറാപ്പി, പിന്നൊന്ന് യൂറോലിഫ്റ്റ്. ഇതിൻ്റെ രണ്ടിൻ്റെയും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മേജർ അനസ്തേഷ്യ ഒന്നും വേണ്ട, അതുകൊണ്ട് തന്നെ റിസ്ക് കുറച്ച് കുറവാണ്. റിസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത് വിചാരിച്ചാൽ മൂത്രനാളി വഴി തന്നെ സിസ്റ്റോസ്കോപ്പിൻ്റെ സഹായത്തോടുകൂടി, അതായത് റിസം ഇൻസ്ട്രുമെൻറ്റ് മൂത്രനാളിലൂടെ പാസ് ചെയ്ത് പ്രോസ്റ്റേറ്റിൽ ഇഞ്ചെക്ട് ചെയ്ത് പ്രോസ്റ്റേറ്റിനെ ചുരുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതായത് ഇവിടെ എന്താണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്റ്റീം, അതായത് വാട്ടർ വേപ്പറിൻ്റെ സ്റ്റീമിൻ്റെ തേർമൽ എനർജി വെച്ച് പ്രോസ്റ്റേറ്റിൽ ഒരു കൺട്രോൾഡ് സെൽ ഡെത്ത്, അതായത് പ്രോസ്റ്റേറ്റിൻ്റെ കോശങ്ങളെ കൊന്നുകളയുക ചുരുക്കി പറഞ്ഞാൽ. അതിലൂടെ ആ പ്രോസ്റ്റേറ്റിൻ്റെ തടിപ്പ് ചുരുക്കി മൂത്രത്തിൻ്റെ ഫ്ലോ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മറ്റു ട്രഡീഷണൽ സർജറി വെച്ച് നോക്കുമ്പോൾ ഒരു നമ്മുടെ സ്ഖലനശേഷി നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സെക്ഷലി ആക്റ്റീവായ ആൾക്കാർക്കും അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. പിന്നെ പുതുതായിട്ടുള്ള ഒരു സെക്ഷൽ ഡിസ്ഫങ്ഷൻസും ഇല്ല. ഓപ്പറേഷന് ശേഷം മിക്കവാറും ആൾക്കാരിൽ നമ്മൾക്ക് മരുന്ന് നിർത്താനോ മരുന്ന് വേണ്ടി വന്നാൽ തന്നെ ഒരു ലോ ഡോസിൽ മരുന്ന് കണ്ടിന്യൂ ചെയ്താൽ മതിയാവും.